മലയാള സിനിമയിലെ മിന്നും താരമാണ് aju varghese. കോമഡിയിലൂടെയാണ് അജു കയ്യടി നേടുന്നത്. എന്നാൽ ഇന്ന് കോമഡിയിൽ മാത്രമല്ല, നായകനായും വില്ലനായും സഹനടനുമായുമെല്ലാം aju varghese കയ്യടി നേടിയിട്ടുണ്ട്. പോയ വർഷം പുറത്തിറങ്ങിയ കേരള ക്രൈം ഫയൽസ് എന്ന സീരീസിലൂടെ ഒ ടി ടി ലോകത്തും aju varghese സാന്നിധ്യം അറിയിച്ചിരുന്നു. ഇപ്പോഴിതാ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തിലും കയ്യടി നേടുകയാണ് താരം. ഹോട്ട്സ്റ്റാറിന്റെ പുതിയ സീരീസായ പേരില്ലൂർ പ്രീമിയർ ലീഗിലൂടെയാണ് അജു കയ്യടി നേടുന്നത്. തന്റെ കരിയറിൽ വരുത്തിയ മാറ്റങ്ങളെക്കുറിച്ചും അതിനുണ്ടായ കാരണവും വെളിപ്പെടുത്തുകയാണിപ്പോൾ താരം. ഒരഭിമുഖത്തിലായിരുന്നു താരം മനസ്സ് തുറന്നത്. നിരന്തര പരാജയവും കോവിഡ് അടക്കമുള്ള പ്രതിസന്ധികളും വന്നതോടെ ഞാൻ എന്തെങ്കിലും കാര്യങ്ങളിൽ അമിത പ്രതീക്ഷ വയ്ക്കുന്നത് നിർത്തി. എന്റെ ജോലി ആക്ഷനും കട്ടിനും ഇടയിലാണ്. അതിൽ പരിപൂർണമായി ശ്രദ്ധിക്കാൻ തീരുമാനിച്ചു എന്നാണ് അജു പറഞ്ഞത്. റിസൾട്ട് എന്തു തന്നെയായാലും അതിനെ അംഗീകരിക്കാനായി എന്റെ മനസ്സിനെ പാകപ്പെടുത്തിയെന്നും താരം പറയുന്നുണ്ട്. അതേസമയം ശ്രദ്ധ മറ്റൊന്നിലേക്കും പോകാതിരിക്കാൻ താൻ നിർമ്മാണത്തിൽ നിന്നും മാറി നിൽക്കാൻ തീരുമാനിച്ചുവെന്നും അജു പറയുന്നു. അതിന്റെ നേട്ടം അജുവിന് ഉണ്ടാവുകയും ചെയ്തു. Meppadiyan, Kerala crime files web series, Nadikalil Sundari Yamuna, Phoenix തുടങ്ങിയവയിലെ കഥാപാത്രങ്ങൾ അജുവിനെ തേടിയെത്തുന്നത് അതിനുശേഷമാണ്. തന്റെ തീരുമാനത്തിനുള്ള അംഗീകാരമാണ് ഓരോ കഥാപാത്രത്തിനും പ്രേക്ഷകർ നൽകിയ പിന്തുണയും സ്നേഹവുമെന്നാണ് അജു പറയുന്നത്. ഇത്തരത്തിലൊരു മാറ്റം വേണമെന്ന് തോന്നാനുള്ള കാരണവും അജു പറയുന്നുണ്ട്. കോവിഡ് കാലത്തെ ചില അനുഭവങ്ങൾ ഏറെ തിരിച്ചറിവ് നൽകിയെന്ന് പറഞ്ഞല്ലോ. അതിലൊന്നാണ് ഫോർമാറ്റുകൾക്ക് കാര്യമായ പ്രാധാന്യം കൊടുക്കേണ്ടതില്ലെന്നത്. സിനിമയോ വെബ് സീരീസോ സീരിയലോ എന്തുമാകട്ടെ, എനിക്ക് നൽകിയിരിക്കുന്ന ജോലി ഭംഗിയായി ചെയ്യുകയാണ് പ്രധാനമെന്നും അജു പറഞ്ഞു. സീനിയറോ ജൂനിയറോ എന്നതല്ല, ക്രാഫ്റ്റ് അറിയാവുന്ന മികച്ച സംവിധായകർക്കൊപ്പം പ്രവർത്തിക്കുക എന്നതാണ് ഇന്ന് തന്റെ ലക്ഷ്യമെന്നും അജു പറയുന്നുണ്ട്. അവരെ പൂർണ്ണമായും വിശ്വസിച്ചാണ് മുന്നോട്ട് പോകുന്നതെന്നും താരം കൂട്ടിച്ചേർത്തു. മുൻപ് ചില സിനിമകൾ ഇറങ്ങി കഴിയുമ്പോഴുള്ള വരവേൽപ്പും മറ്റും സ്വപ്നം കാണുകയും അതനുസരിച്ച് ചില പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും പതിവായിരുന്നു. എന്നാൽ കോവിഡ് കാലം കഴിഞ്ഞതോടെ ഇതെല്ലാം മാറിയെന്നാണ് അജു പറയുന്നത്. മനുഷ്യന്റെ പദ്ധതികൾ എപ്പോൾ വേണമെങ്കിലും മാറി മറിയാമെന്ന് ബോധ്യമായല്ലോ എന്നാണ് അജു ചോദിക്കുന്നത്. പേരില്ലൂർ പ്രീമിയർ ലീഗിലെ സൈക്കോ ബാലചന്ദ്രന് പ്രേക്ഷകർ കൈയടിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഗംഭീരമായി തുടങ്ങിയ അജുവിൻ്റെതായി പുറത്തിറങ്ങാനുള്ള സിനിമകളും പ്രതീക്ഷയുള്ളതാണ്. മിഥുൻ മാനുവലിന്റെ അർദ്ധരാത്രിയിലെ കുട, സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ, വിനീതിന്റെ വർഷങ്ങൾക്ക് ശേഷം, ഐഡന്റിറ്റി, ഗഗനചാരി എന്നിവയാണ് അജുവിൻ്റെതായി പുറത്തിറങ്ങാനുള്ള പുതിയ സിനിമകൾ. ഇതിനു പുറമെ ലവ് അണ്ടർ കൺസ്ട്രക്ഷൻ എന്ന വെബ് സീരീസും ഉടനെ വരുന്നുണ്ട്.